എല്ലാം വളരെ വിനീതമായ നമസ്കാരം. ഇന്ന് അതിഗംഭീരമായിട്ട് നമ്മുടെ എലക്ഷൻ പ്രൊസീഡിങ്സ് കഴിഞ്ഞു. അതിൽ എലക്ഷൻ്റെ റിട്ടേണിംഗ് ഓഫീസറാണ് അഡ്വക്കേറ്റ് മനോജ് കുമാർ. അത് കഴിഞ്ഞിട്ട് പിന്നെ എലക്ഷൻ ഓഫീസറ് ശ്രീ കുഞ്ചൻ, പൂജപ്പുര രാധാകൃഷ്ണൻ, പിന്നെ നമ്മുടെ എലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറുടെ ഏറ്റവും അടുത്ത ആളാണ് മൻസൂർ, അദ്ദേഹമുണ്ട്. അപ്പോൾ ഇനി വളരെ വിശദമായിട്ട് നമ്മുടെ ആദ്യം റിട്ടേണിംഗ് ഓഫീസർ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയും. നിങ്ങൾ ചോദിക്കാനുള്ളത് ചോദിക്കാം. ഓക്കെ.
നമ്മൾ ഫൈനലായിട്ട് election candidate list, final list പുറപ്പെടുവിക്കുകയാണ്. വിഡ്രോവൽ ചെയ്യാനുള്ള ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ഫൈനൽ ലിസ്റ്റാണ് ഇപ്പോൾ പറയുന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് രണ്ടുപേരാണുള്ളത്, ദേവൻ ആൻഡ് ശ്വേത മേനോൻ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മൂന്ന് പേരുണ്ട്, ജയൻ ചേർത്തല,
പ്രിയ,
ലക്ഷ്മിപ്രിയ ആൻഡ്
നാസർ ലത്തീഫ്,
നാസർ ലത്തീഫ്. യെസ്, മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ട്.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രണ്ടുപേരാണ്, രവീന്ദ്രൻ ആൻഡ് കുക്കു പരമേശ്വരൻ.
രണ്ട് പേരേ ഉള്ളൂ.
അതെ. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസന്റെ നോമിനേഷൻ മാത്രമേ ഉള്ളൂ, നോമിനേഷൻ മാത്രമേ ഉള്ളൂ, ഹസനാണ്.
ഒരേ ഒരാളിൻ്റെ നോമിനേഷൻ മാത്രമേ ഉള്ളൂ, അത് അൻസിബ ഹസൻ. ഓക്കെ.
ട്രഷറർ സ്ഥാനത്തേക്ക് രണ്ടുപേരാണുള്ളത്,
അനൂപ് ചന്ദ്രനും.
അനൂപ് ചന്ദ്രനും Unni Sivapalan. Executive committee lady reservation, അതിലേക്ക് 5 പേരാണുള്ളത്, Neena Kurup, Sajitha Betty, Sarayu Mohan, Asha Aravind, Anjali Nair. Executive committee general സീറ്റിലേക്ക് 8 പേരുണ്ട്. അവരുടെ പേരുകൾ കൈലാഷ്, സിജോയ് വർഗീസ്, റോണി ഡേവിഡ് രാജ്, ടിനി ടോം, സന്തോഷ് കീഴാറ്റൂർ, വിനു മോഹൻ, നന്ദു പൊതുവാൾ ആൻഡ് ജോയ് മാത്യു.
ഇതാണ് നമ്മുടെ ലിസ്റ്റ്.
ഇതാണ് നമ്മുടെ ഫൈനൽ ലിസ്റ്റ് കേട്ടോ.
അതിൽ ഈ നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ 4 പേര് റിസർവേഷനാണ്, അത് 5 പേരുണ്ട്. പിന്നെ ആണുങ്ങളുടെ ജനറലിൽ 7 പേര് ആണ് വേണ്ടത്, 8 പേരുണ്ട്. അപ്പോൾ അവിടെ എലക്ഷനുണ്ട്. എലക്ഷൻ ഇല്ലാത്ത ഒരേ ഒരു പ്ലേസ് എന്ന് പറയുന്നത് ജോയിൻറ്റ് സെക്രട്ടറി.
ഓക്കെ,
അത് ഓക്കെ ആണല്ലോ. ഇനി എന്തെങ്കിലും ഇതുണ്ടോ?
ഇനിയിപ്പം ഈ 15-ാം തീയതി ഇതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ?
15-ാം തീയതി നമ്മുടെ ഇവിടെ വെച്ച് മാരിയറ്റ് അവിടെ വെച്ചിട്ടാണ് അല്ലേ?
15-ാം തീയതി ലുലു മാരിയറ്റിൽ വെച്ച് രാവിലെ 11 തൊട്ട് 1 മണി വരെ ഇലക്ഷൻ നടക്കുന്നതാണ്. സീക്രട്ട് ബാലറ്റ് വെച്ചിട്ടാണ് ഇലക്ഷൻ നടക്കുന്നത്. അതിൻ്റെ കൗണ്ടിങ് ഇലക്ഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ 1 മണിക്ക് ശേഷം തന്നെ കൗണ്ടിങ് ഉണ്ടാവും. വൈകുന്നേരം 4 മണിക്ക് ശേഷം ഇലക്ഷൻ പ്രഖ്യാപനം ഉണ്ടാവും, റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന്.
ചേട്ടാ, സെപ്പറേറ്റ് ആണോ?
വനിതാ സംവരണത്തിന് 4 പേർക്ക് 5 പേരായിട്ടുണ്ട്. കാരണം നമ്മുടെ ബൈല അനുസരിച്ചിട്ട് 4 പേര് നിർബന്ധമായിട്ടുണ്ടാവണമെന്നാണ്. മൊത്തം 11 കമ്മിറ്റി മെമ്പേഴ്സാണ്. ഈ 11 കമ്മിറ്റി മെമ്പേഴ്സിൽ 4 പേര് സ്ത്രീകളായിരിക്കണം, അത് മസ്റ്റായിട്ടാണ്.
അതെ, അവരുടെ തെരഞ്ഞെടുപ്പ് സെപ്പറേറ്റ് ആയിട്ടാണോ നടത്തുന്നത്?
അല്ല അല്ല അല്ല, എല്ലാം ഈ ഏതിൻ്റെ അല്ല, ഈ ഇതിൻ്റെ ബാലറ്റ് പേപ്പർ വെച്ചിട്ട് എല്ലാവർക്കും ഒരേപോലെ തന്നെ മൊത്തം ഇതാണ്.
നാല് പേരുടെ.
ഈശോ ഇത്രയും വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ളതാണല്ലോ ഈ അമ്മയില്.
മൊത്തം 8 4 12 പേര് എക്സിക്യൂട്ടീവ് കമ്മിറ്റി.
ഇത്തവണത്തെയാണോ ഏറ്റവും കൂടുതൽ നോമിനേഷൻ വന്നത്? ഇത്തവണയാണോ ഏറ്റവും കൂടുതൽ പത്രിക പിൻവലിച്ചത്? ഇത്തവണയാണോ?
അല്ല, അങ്ങനെയൊന്നുമില്ല മോനെ. അവിടെ ഭംഗിയായിട്ട് പോകേണ്ട ഒരു,
അല്ല, ഏറ്റവും കൂടുതൽ ഇത് വന്നത്, നോമിനേഷൻസ് വന്നത് ഇത്തവണ തന്നെയാണ്. ഇത്തവണ എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരുന്നു.
അതെ, ഒരു പ്രതീക്ഷയാണ്.
കാരണം ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാമെല്ലാമാണ് ശ്രീ മോഹൻലാലും ശ്രീ മമ്മൂട്ടിയും ശ്രീ സുരേഷ് ഗോപിയും ശ്രീ കെ.ബി. ഗണേഷ് കുമാറും ശ്രീ പിന്നെ ജയറാമ, അങ്ങനെ തുടങ്ങി എല്ലാവരും നമ്മുടെ പ്രധാനപ്പെട്ടവരാണ്. ഇപ്പോഴും മാത്രമാണ് ഒരു എലക്ഷനായിട്ട് വന്നത്. അപ്പോൾ അതിൽ കൂടുതലും പെണ്ണുങ്ങളാണ് ഇപ്പം ആക്ച്വലി ഈ അവരുടെ ഇതാണ് ഇതായിട്ട് വന്നിരിക്കുന്നത്.
അല്ല, അവർ വരണം എന്നുള്ളൊരാഗ്രഹം.
അവർ വരണമെന്ന് പറഞ്ഞിരുന്നാൽ അത് ഇനി ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാവരും കൂടെ എങ്ങനെയാണ് ഏതാണെന്നുള്ളത് ചെയ്യും.
അതെ,
അതാണ് കാര്യം. അവർ സ്ത്രീകളെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. അതാണ് അവർക്ക് വേണ്ടി സംവരണവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്, അല്ലേ സാർ?
പിന്നെ അതെ,
യെസ്,
മൊത്തം എത്ര വോട്ടർമാരാണ്?
മൊത്തം 507 പേരുണ്ട് ടോട്ടൽ.
506-ഓ 507-ഓ 507 പേര്.
507, 507, 507.
507 ലൈഫ് മെമ്പേഴ്സാണ്. ലൈഫ് മെമ്പേഴ്സും ഓണററി മെമ്പേഴ്സും ഉണ്ട്. ഈ രണ്ട് കൂട്ടർക്കും വോട്ടിംഗ് പവറുണ്ട്. ബാക്കി ഇലക്ഷന് നിൽക്കുന്നത് എന്ന് പറയുന്നത് life members, only life members, അത് മാത്രമേ ഉള്ളൂ.
ഇതാദ്യമായിട്ടാണോ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് വനിത വരുന്നത്?
ഏതിലെ
ആര്
ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത്
ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്ത് വരുന്നത് ആണ്.
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈമാണ്
ആദ്യമായിട്ട് മാത്രമല്ല, ഇങ്ങനെ ഒരു ഇലക്ഷനും വന്നിട്ടില്ല. ആകെപ്പാടെ ഒരേ ഒരാൾ അല്ലേ സാർ?
അവിടെ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടായത്. അതെ,
ഒരേ 13 പേര് അതിൽ മത്സരിക്കാനുണ്ടായിരുന്നു. ആ 13 പേരിൽ ഒരാളാണ് ഇപ്പോൾ വന്നത്. അപ്പം ലേഡീസിൻ്റെ ആ വെയിറ്റ് കണ്ടില്ലേ, അതാണ്.
ആ അൻസിബയാണ്.
ഒരുപാട് പേരുണ്ട്, വളരെ പേരുണ്ട്. അതിപ്പോൾ നോക്കി പറയാം.
അല്ല, അതവർ വിഡ്രോ ചെയ്തല്ലോ. ഇനിയിപ്പോൾ അൻസിബയ്ക്ക് എതിരാളികളില്ല.
അതെല്ലാം ഇനി നോക്കിയിട്ട് കാര്യമല്ല.
അപ്പോൾ പിന്നെ ഇനി അത് നോക്കിയാൽ മതി.
ഓക്കെ ആണോ? എല്ലാം ഹാപ്പിയാണല്ലോ എല്ലാവരും.
Anyway, thank you all.
വളരെ സന്തോഷമായിട്ട് ചെന്ന് ഉറങ്ങിയാട്ടെ എല്ലാവരും. നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അറിയാനുണ്ടായിരുന്നത്.